നമസ്കാരം. തുടർച്ചയായ രണ്ടാം ദിവസവും കേരളം ചർച്ച ചെയ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന് ഹണി റോസും ബോച്ചയും, അതായത് ബോബി ചെമ്മണ്ണൂരുമായ വിഷയം തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് മലയാളത്തിൻ്റെ പ്രശസ്തയായ നടി ഹണി റോസ് ഒരു പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നത്. തന്നെ ഒരാൾ നിരന്തരം സൈബർ ഇടങ്ങളിൽ വേട്ടയാടുന്നു, തന്നെ ഫോണിൽ വിളിച്ച് പരാമർശ അപമാനകരമായ രീതിയിൽ സംസാരിക്കുന്നു എന്നിങ്ങനെയുള്ള പരാതിയുമായാണ് നടി ഹണി റോസ് ഇന്നലെ പോലീസ് സ്റ്റേഷനിലെത്തിയത്. അപ്പോൾ പോലീസ് സംവിധാനം പറഞ്ഞത്, നിങ്ങൾ കൃത്യമായി ആളുടെ പേര് വെച്ച് ഒരു പരാതി നൽകൂ, അങ്ങനെയെങ്കിൽ ഇമ്മീഡിയറ്റായിട്ട് ഡിസിഷൻ എടുക്കാം, ഇമ്മീഡിയറ്റായിട്ട് നടപടിയെടുക്കാമെന്നാണ്. അപ്പോൾ ഹണി റോസ് തനിക്ക് മുഖ്യമന്ത്രിയുമായി ഈ വിഷയമൊന്ന് സംസാരിക്കണം എന്നാവശ്യപ്പെടുകയും അത്തരത്തിൽ മുഖ്യമന്ത്രിയുമായി സംസാരിക്കാനുള്ള അവസരം ഹണി റോസിനെ പോലീസ് സംവിധാനങ്ങൾ തന്നെ ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഹണി റോസ് മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഈ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി സംസാരിക്കുകയായിരുന്നു. അതായത് തന്നെ ഒരാൾ, പ്രത്യേകിച്ചും പേര് പറഞ്ഞുകൊണ്ട് തന്നെ, ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി തന്നെ നിരന്തരമായി വേട്ടയാടുന്നു, ഫോണിൽ വിളിച്ച് ശല്യപ്പെടുത്തുന്നു, സൈബർ ഇടങ്ങളിൽ തനിക്കെതിരെ പരാമർശം നടത്തുന്നു, ഇങ്ങനെയുള്ള വ്യക്തമായ പരാതി മുഖ്യമന്ത്രിയോട് ധരിപ്പിക്കുകയും മുഖ്യമന്ത്രി പറഞ്ഞത് നിങ്ങൾ പരാതിയുമായി മുന്നോട്ട് പോകൂ, ഭരണ സംവിധാനവും പോലീസ് സേനയും നിങ്ങളോടൊപ്പമുണ്ട് എന്നുള്ളതായിരുന്നു. അങ്ങനെ ഹണി റോസ് പരാതി നൽകി വീട്ടിലെത്തുന്നതിന് മുൻപ് തന്നെ ഈ ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മേപ്പാടിയിലുള്ള ആയിരം ഏക്കർ വിസ്തൃതിയിലുള്ള ഒരു വലിയ ബംഗ്ലാവിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം ബോബി ചെമ്മണ്ണൂരിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അദ്ദേഹം കോയമ്പത്തൂരിലേക്ക് രക്ഷപ്പെടാനുള്ള അവസാന മാർഗങ്ങൾ തിരയുന്നതിനിടയിലായിരുന്നു പോലീസ് അവിടെ എത്തുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. കുറച്ചു നേരം വൈകിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പോലീസ് ഒരു ചെറിയ അമാന്തം കാണിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം കോയമ്പത്തൂരിലേക്ക് നീങ്ങുമായിരുന്നു. അവിടെ നിന്നും അദ്ദേഹം വിദേശത്തേക്ക് കടക്കാനുള്ള പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നതിനിടയിലായിരുന്നു ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തത്. എന്തായാലും ഇന്നലെ രാത്രിയോടുകൂടി അദ്ദേഹത്തെ കൊച്ചിയിലെ പിന്നെ സ്റ്റേഷൻ സംവിധാനങ്ങളിലേക്ക് എത്തിക്കുകയും തുടർച്ചയായി രണ്ട് മണിക്കൂറോളം ചോദ്യം ചെയ്യുകയും ചെയ്ത ശേഷം രണ്ട് പിന്നീടുള്ള സമയം അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിലെ ഒരു ബെഞ്ചിലായിരുന്നു വിശ്രമിക്കാൻ അനുവദിച്ചത്. എന്തായാലും രാവിലെ അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കുന്നതിനായി കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ് പോലീസ് സംവിധാനം. കഴിഞ്ഞ ദിവസം ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടത് മുഖ്യമന്ത്രിയുടെ ഇടപെടലാണ്. അതായത് വളരെ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമെടുക്കുകയും ആ തീരുമാനം നടപ്പാക്കുവാൻ ശ്രമിക്കുകയും ചെയ്ത മുഖ്യമന്ത്രിയെ ഹണി റോസും അതുപോലെ അമ്മ അസോസിയേഷനും അവരുടെ അമ്മ പിന്നെ എല്ലാ സംവിധാനങ്ങളും സിനിമ ബന്ധപ്പെട്ട സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ സംവിധാനങ്ങളും മുഖ്യമന്ത്രിയെ വലിയ തോതിൽ പ്രശംസിക്കുകയുണ്ടായി. കാരണം എത്രയും പെട്ടെന്ന് ഒരു ഇമ്മീഡിയറ്റ് ആക്ഷൻ എടുക്കുവാനുള്ള ഒരു തീരുമാനം, അതാണ് ഈ ബോബി ചെമ്മണ്ണൂരിനെ പെട്ടെന്ന് അറസ്റ്റിലേക്ക് നീങ്ങി നീക്കിയത് എന്നുള്ളതായിരുന്നു ഇന്നലെ കേട്ട ഏറ്റവും അനുകൂലമായ ഒരു അഭിനന്ദനം. തീർച്ചയായിട്ടും മുഖ്യമന്ത്രിക്കും പോലീസ് സേനയ്ക്കും ഇക്കാര്യത്തിൽ അഭിമാനിക്കാം. എത്രയും പെട്ടെന്ന് ഒരു പ്രതിയെ നിയമത്തിന് മുന്നിലേക്ക് എത്തിക്കുവാൻ ശ്രമിച്ചതിന് മുഖ്യമന്ത്രിക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാനുള്ള വകുപ്പുണ്ട്. ഹണി റോസും ഇന്നലെ അക്കാര്യം തന്നെയാണ് സൂചിപ്പിച്ചത്. തൻ്റെ പരാതി വളരെ ശ്രദ്ധയോടെ കേൾക്കുകയും വളരെ ക്ഷമാപൂർവ്വം ആ പരാതി കേൾക്കുകയും അതിന് സത്വരമായ നടപടിയെടുക്കുകയും ചെയ്തത് ചെയ്തതിൽ മുഖ്യമന്ത്രിക്കും അതുപോലെ ഭരണ സംവിധാനത്തിനും പോലീസിനോടുമൊക്കെ തനിക്ക് വലിയ തോതിൽ നന്ദിയുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾ ഇനി കേരളത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഇത്തരത്തിലുള്ള അറ്റാക്കുകൾ ഒരാളുടെ പേരിലും ഒരു സ്ത്രീക്കും ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടാകാൻ പാടില്ല എന്നായിരുന്നു ഹണി റോസ് ആവശ്യപ്പെട്ടത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ജാമ്യം പോലും നിഷേധിക്കാൻ തക്ക തക്ക രൂപത്തിലുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. എന്തായാലും കോടതിയിലേക്ക് നീങ്ങുമ്പോൾ അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ വ്യക്തമാകും. തീർച്ചയായും അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കില്ല എന്ന സൂചന തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.